ഹൈറേഞ്ചിലെ പ്രധാനപ്പെട്ട തന്നാണ്ട് വിളകളിലൊന്നാണ് പാവൽ. മറ്റു കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ പരിപാലനവും അനുകൂലമായ കാലാവസ്ഥയും പാവൽ കൃഷിക്ക് അനിവാര്യമാണ്. എന്നാൽ ഇത്തവണ ഇടവിട്ടുണ്ടായ മഴയും മഞ്ഞും കാലാവസ്ഥയിലുണ്ടായ മാറ്റവും ഉൽപാദനത്തെ സാരമായി ബാധിച്ചു.
ഈ വർഷം ഈ വർഷം പാവൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥാ വ്യതിയാനം പാവൽ കൃഷിയെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഉൽപ്പാദനം വളരെ കുറവാണ്. പിന്നെ കടുത്ത മഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ഈ രോഗങ്ങൾ കൂടുകയാണ്. ഈ പാവലിൻ്റെ നൂല് കരിച്ചിൽ, ഇല മഞ്ഞളിപ്പ് ഇങ്ങനെയുള്ള രോഗങ്ങൾ കൂടുതലായതുകൊണ്ട് പിന്നെ ഇതിനും അടിക്കേണ്ട കീടനാശിനിക്കൊക്കെ വലിയ വില കൂടുതലാണ്. അതുകൊണ്ട് വലിയ നഷ്ടത്തിലാണ് കൃഷി.
ഉൽപാദനക്കുറവിനൊപ്പം പാവലിന് മഞ്ഞപ്പും ഇലകരിച്ചിലും പോലുള്ള രോഗബാധയും വ്യാപകമാണ്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് ആവശ്യമായ മരുന്നുകളുടെയും വളങ്ങളുടെയും വില വർധനവും കർഷകർക്ക് ഇരട്ടി പ്രഹരമാണ് സമ്മാനിക്കുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.